News sixteen Kerala.
ചിരാത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജിദ്ദ തിരൂരങ്ങാടി മണ്ഡലം K M C C night camp സംഘടിപ്പിച്ചു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ജിദ്ദ തിരൂരങ്ങാടി മണ്ഡലം കെ എം സി സി സംഘടനയെ സജ്ജമാക്കാം, തെരഞ്ഞെടുപ്പിനൊരുങ്ങാം എന്ന പ്രമേയത്തിൽ ചിരാത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നൈറ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും അതിൽ പ്രവാസികളുടെ വിഷയങ്ങൾ സംബന്ധിച്ചും ചർച്ച ചെയ്ത് സംഘടനാ പാർലമെന്റ്, വിവിധ ഗെയിമുകൾ, മഹ്ഫിൽ തുടങ്ങിയ വിവിധ സെഷനുകൾ ക്യാമ്പിന് മാറ്റുകൂട്ടുന്നതായിരുന്നു. Camp Jeddah K M C C central committee president Arimbra Abubakar Sahib ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ത്രൈമാസ ക്യാമ്പയിന്റെ പ്രമേയ പ്രഭാഷണം മലപ്പുറം ജില്ലാ കെ എം സി സി ഉപാധ്യക്ഷൻ നൌഫൽ ഉള്ളാടൻ നിർവഹിച്ചു. മണ്ഡലം K M C C president Jafar Venniyur അധ്യക്ഷത വഹിച്ചു. Saudi K M C C secretary Nasar Veliyankode, Jeddah K M C C general secretary V P Mustafa, Malappuram ജില്ലാ K M C C general secretary Nani Ishaq, treasurer Ilyas Kallingal, മാധ്യമപ്രവർത്തകൻ അഷ്ഫാഖ് കൊടിഞ്ഞി, റഫീഖ് കൂളത്ത്, റഫീഖ് പന്താരങ്ങാടി തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം K M C C general secretary Rasheed Kozhikodan സ്വാഗതവും വൈസ് പ്രസിഡന്റ് അബ്ദുസമദ് പൊറ്റയിൽ നന്ദിയും പറഞ്ഞു. റഫി തന്നല, സക്കറിയ കൊടിഞ്ഞി, അഷ്റഫ് പരപ്പനങ്ങാടി, മുജീബ് C V, P M Bava, Gafoor Poongadan, Muneer Pokkot, Mustafa K K, Muhammad Ali Parappanangadi, Muneer Thalappalil, Muhammad Ali Kunnummal, Jabir Edarikode തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു. Reporter Rafeeq N P Pathinarungal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.